ഇപ്പൊ ഇപ്പൊ ആ ഫുഡ് കഴിക്കാറില്ല.
വാ.
ആ ശരി, സോറി.
വാ വാ വാ.
മക്കൾ കല്യാണം കഴിഞ്ഞ് പുതിയ താടിയിലൊന്നും പറയരുത് കേട്ടോ.
കുഞ്ഞാപ്പ ചോറിന് കേട്ടോ നമുക്ക് അമ്മ.
അടിപൊളി.
പൈപ്പില്ല, പൈപ്പില്ലെന്ന്.
ആ, വെച്ചോ വെച്ചോ, എല്ലാം വെച്ചോ. ആണല്ലേ? ആ.
ഞാൻ കുടിച്ചാ കഴിക്കുന്നു.
ഉം.
വെളുത്തുള്ളി ഉണ്ടാവൂലേ?
ഞാനാരാ? ഏ, ആ, സീത ഇരുന്നോട്ടെ, അതൊക്കെ ഇരുന്നോളൂ. ആ.
അപ്പൊ കഴിക്കണില്ലേ?
മീൻ വേണോ? ചോറ് വേണോ? ചോറ് വേണോ? ആ.
കഴിക്കണ്ടപ്പ?
ഇതെന്താ
ഏ നിങ്ങൾ.
കറി കൂട്ടത്തില്ലേ? കറി ഇനിയുണ്ടോ? തീർന്നോ?
ഇവിടെ വെച്ചോട്ടെ അല്ലേ? അമ്മ കുറച്ച് വെച്ചോട്ടെ.
കൂടി പോയോ? ഏ അസീസുമാക്കാണോ ചോറ്?
കൂടി പോയാ?
ആ, അസീസുമാ കുറച്ച് കൊടുത്തു. ആ
ഉമ്മ അതിന് മാഷാ.
ആ പാത്തുമ്മ കുറച്ച് ചോറ്. ആണോ?
ഉമ്മത്തിനായി ജീവിച്ച സയ്യിദരെ, നമ്മെ ഓർത്തു കരഞ്ഞ പിതാമഹരെ. ഉമ്മത്തിനായി ജീവിച്ച സയ്യിദരെ, നമ്മെ ഓർത്തു കരഞ്ഞ പിതാമഹരെ. ഉമ്മത്തി എന്നു തേങ്ങി കരഞ്ഞവരെ,
ഉമ്മത്തി എന്നു തേങ്ങി കരഞ്ഞവരെ,
ഒന്നുമില്ല
മകരം അതൊന്നു വേറെ.
യാ മുസ്തഫ
യാ മുജ്തബ
ഖൈറുൽ വറാ
നൂറേ ഖുദാ,
യാ മുസ്തഫ
യാ മുജ്തബ
ഖൈറുൽ വറാ
നൂറേ ഖുദാ.
अब जैसा जहां मेरा कोई नहीं।
या सയ്യിദി യാ ഹബീബി സലാമുൻ അലൈ, യാ സയ്യിദി യാ ഹബീബി സലാമുൻ അലൈ,
या सയ്യിദി യാ ഹബീബി സലാമുൻ അലൈ,
യാ സയ്യിദി യാ ഹബീബി സലാമുൻ അലൈ.
Yeah.
നോക്കാം.
Very happy.
ये समझे तू देखो अच्छा है कि यहाँ का।
നമ്മുടെ എന്താ അവസ്ഥ?
എൻ്റെ വളാഞ്ചേരി.
മലപ്പുറം അല്ലേ?
വളാഞ്ചേരി.
ഓ മാഷാ അല്ലാ. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനെ, കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ. ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ എൻ സുബ്ഹാനേ. കണ്ണീരിൽ മുങ്ങി
ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ,
കരളിൻ്റെ നോവുകളെല്ലാം കാണുന്ന ഫർദാനേ.
ദണ്ണങ്ങൾ തീർത്ത് സലാമത്തെ
ഗണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണയ സുബ്ഹാനേ. മാനേശം തേങ്ങും റുക്കൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാലെൻ്റെ നിസ്കാരപ്പായിലും.
മാനേശം തേങ്ങും റുക്കൂയിലും പിന്നെ സുജൂദിലും മന്നാനെ കണ്ണീരാലെൻ്റെ നിസ്കാരപ്പായിലും.
എണ്ണിയാൽ തീരാത്ത പാപം പേറി നടന്നു ഞാൻ, എല്ലാം അറിഞ്ഞിട്ടും മാപ്പിനായിര ഓതും ഞാൻ. കണ്ണീരിൽ
മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന
ഫർദാനേ.
ദണ്ണങ്ങൾ തീർത്ത് സലാമത്തെ ഗണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല
നീക്കിടേണേ
സുബ്ഹാനേ.
അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്, അറിവിൻ്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അല്ലാ നീ
അല്ലാതെ ആരുമില്ലൊരു കാവല്, അറിവിൻ്റെ
നീരിനായി
തേടുമീ വേഴാമ്പല്.
ഓരോരോ കാലടി ഖബറിലേക്കാണെന്നോർക്കാതെ ഓടിത്തളർന്നു ഞാൻ തെറ്റിൻ പാതയിൽ വല്ലാതെ.
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ,
കരളിൻ്റെ
എല്ലാം കാണുന്ന ഫർഹാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തെ ഗണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല ഇടേണയ സുബ്ഹാനേ.
നീക്കിടേ കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരളു പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ, കരൾ
കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തു കിടക്കാം ഞാൻ ഇനിയെ കനവിൽ വന്നൂടെ, എൻ്റെ രാവിൽ വന്നൂടെ, എൻ്റെ കൽവിലണഞ്ഞൂടെ.
കനവിൽ അരികില്ലാണയാൻ കൊതിച്ചു ഞാനെന്നും പാടിയിലേ. എൻ ഗീതം കേട്ട് മുഹിബ്ബുകളെല്ലാം തേങ്ങിലേ. ഞാൻ കോർത്തായിഷ്കിൻ
വരികൾ കൽഭാഗം ചേർത്തവ പലരും
മദീനയിൽ
എത്തി ഞാൻ മാത്രം ബാക്കിയായി.
നബിയോരെ
ഞാൻ പാടി
തേടി തളർന്നു ഞാൻ
കിനാവിലെങ്കിലും ഒന്ന്
വരൂ തിങ്കളേ
കുളിരേകൂ തന്നലേ. ഖൈറുൽ വറാ ത്വഹ ഖൈറാം ഹബീബേയാ ഇവരെന്നണയും ചാരേ തിരുനബിയേ എൻ മാനസപ്പൂവേ. നോവെല്ലാം പാടിടാൻ വേദന തീർത്തിടാം വരണം മദീനയിലേക്ക് തിരുനബിയേ എൻ മാനസപ്പൂവേ.
ത്വഹാ
നിലാവേ ഒലിവേ ഇഷ്കിൻ മധുമലരേ ദൂതരേ ഷൗക്കിൻ നിറദീപമേ ആദിലേ നൂറാലോദിച്ചവരേ.
യാസീൻ അമ്പവനേകിയ
ഇമ്പക്കനിയാ ആഖിർ നബിയാ വന്ന മധുവേ അമ്പവനേകിയ ഇമ്പക്കനിയേ ആഖിർ നബിയാ വന്ന മധുവേ മുജ്തബയാ മുജ്തബയായവരേ നിധിയേ മുർത്തലയാ നബിയേ കനിയേ കനവിൽ വരാത്തതെന്തേ?
أنت سيدي سندي أنت لا تردني مددي أنت سيدي سندي أنت لا تردني مددي.
നമ്മളെ കൂടെ നിന്നുള്ളത്
ഞാൻ ഒരു
സമദ് സഖാഫി, നമ്മളെ ഏഞ്ചൽസ് വാലിയിലെ പ്രിയപ്പെട്ട ഉമ്മ വാപ്പമാരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കാൻ വേണ്ടി ഇവിടെ വന്നതാണ്. അവരോടൊപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് സന്തോഷത്തിൽ സമദ് സഖാഫി ഇന്ന് കൂടിയിരിക്കുകയാണ്. ലോകം മുഴുവൻ അവരുടെ വിവാഹത്തിനെ പലതരത്തിലും അവരുടെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന തരത്തിലും തമാശയായും അല്ലാതെയും ട്രോളിയും വിമർശിച്ചുമൊക്കെ വല്ലാത്ത ഒരു വിഷമത്തിൻ്റെ സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ അവർ ഈ ആരോരുമില്ലാത്ത ഉപ്പമാരെയും ഉമ്മമാരെയും കാണാൻ വേണ്ടി ഇങ്ങ് കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളിയിലുള്ള ഏഞ്ചൽസ് വാലി എന്ന സ്ഥാപനത്തിൽ വരികയും അവരോടൊപ്പം ഇന്നത്തെ ദിവസം ദിവസം ചെലവഴിക്കുകയും പാട്ടൊക്കെ പാടി ഭക്ഷണമൊക്കെ കഴിച്ചു അവരോടൊപ്പം ഇന്ന് വളരെ ഹാപ്പിയായി നിൽക്കുകയാണ്. എല്ലാവരും എന്തൊക്കെ ട്രോളുകൾ ഇറക്കിയാലും എന്തൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കിയാലും അവർ സന്തോഷം കണ്ടെത്താൻ വേണ്ടി തിരഞ്ഞെടുത്തത് ഈ വൃദ്ധസദനമാണ്. ഈ അഗതികളും അനാഥരുമായ പ്രിയപ്പെട്ട അച്ഛനമ്മമാരോടൊപ്പം ഉമ്മവാപ്പമാരോടൊപ്പം ചെലവഴിക്കാനാണ്. എല്ലാവിധ സന്തോഷങ്ങളും ആശംസകളും അവർക്ക് ഈ ദിവസം നേരുകയാണ്. അവരുടെ ജീവിതത്തിൽ ഉണ്ടായ എല്ലാ വിഷമങ്ങൾക്കും പകരമായി പടച്ചവൻ നല്ല സന്തോഷവും അനുഗ്രഹവും നൽകട്ടെ എന്ന് ദ്വാരക്കുന്നു. ഇവരെല്ലാവരും ദ്വാരക്കുന്നു. ഇവരെല്ലാവരും അതിൻ്റെ സന്തോഷത്തിലും ആനന്ദത്തിലുമാണ്. എല്ലാവിധ സന്തോഷങ്ങളും.
ഉണ്ടാവുന്ന ഉണ്ടാവും.